Hello everyone, welcome to Kids Area Online. Kids Area Online കുട്ടികൾക്കുള്ള ക്ലാസ്സുകൾ നൽകി ഒത്തിരി വർഷങ്ങളായി നിങ്ങളുടെ കൂടെയുണ്ട്. വീണ്ടും Malayalam reading writing class, English reading writing class അടുത്ത ബാച്ച് സ്റ്റാർട്ട് ചെയ്യുവാണ്. താല്പര്യമുള്ളവർ വേഗത്തിൽ തന്നെ ജോയിൻ ചെയ്യുക. മലയാളം റീഡിംഗ് റൈറ്റിംഗ് ക്ലാസ് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ടെക്സ്റ്റ് ബുക്ക് വായിക്കുവാനും അതുപോലെ എഴുതുമ്പോൾ അക്ഷരത്തെറ്റ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് നൽകുന്ന ക്ലാസ്സാണ് Malayalam reading and writing class. അക്ഷരങ്ങളൊക്കെ ഒരുവിധം അറിയാം, പക്ഷേ എഴുതുമ്പോഴും കൂട്ടി എഴുതുമ്പോഴും വായിക്കുമ്പോഴും തെറ്റിപ്പോകുന്നു. അങ്ങനെയുള്ള കുട്ടികൾക്കുള്ള ക്ലാസ്സാണ്, ബേസിക് ക്ലാസ്സാണ് Malayalam reading and writing class. Malayalam അക്ഷരങ്ങൾ പഠിച്ചിട്ടുള്ള കുട്ടികൾക്ക് ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കും ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാനായിട്ട് ഇവിടെ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. Nine seven four six four eight seven seven nine nine ഇതാണ് കിഡ്സ് ഏരിയ ഓൺലൈൻ്റെ വാട്സപ്പ് നമ്പർ. ഇതിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. ലൈവായിട്ടാണ് ക്ലാസ് വരുന്നത്. വൈകുന്നേരം വൈകുന്നേരത്തെ ആയിരിക്കും. ഒരു മണിക്കൂറാണ് ഒരു ദിവസത്തെ ക്ലാസ് ടൈം വരുന്നത്. സൂമിൽ ലൈവായിട്ടാണ് ക്ലാസ് വരുന്നത്. ലൈവ് ക്ലാസ്സിന് ഒരു ദിവസം പങ്കെടുക്കാൻ പറ്റിയില്ല എങ്കിലും എല്ലാ ദിവസത്തെ ക്ലാസ്സും റെക്കോർഡഡ് ആയിട്ട് അടുത്ത ദിവസം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇംഗ്ലീഷ് റീഡിംഗ് റൈറ്റിംഗും ഇതുപോലെ തന്നെയാണ്. കുട്ടികൾക്ക് വായിക്കുവാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ട്, ഇംഗ്ലീഷ് വായിക്കാൻ കൂട്ടി വായിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ട്, എഴുതുമ്പോൾ spelling mistake, correct spelling spelling എഴുതാൻ അറിയില്ല, അങ്ങനെയുള്ള കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കായിട്ട് നൽകുന്ന ക്ലാസ്സാണ് English reading and writing class. Basic ക്ലാസ്സാണ്. അതും ഇംഗ്ലീഷ് ലെറ്റേഴ്സ് പഠിച്ചിട്ടുള്ള കുട്ടികൾ മുതൽ U K G U K G മുതലുള്ള കുട്ടികൾ ഇംഗ്ലീഷ് ലെറ്റേഴ്സ് അറിയാമായിരിക്കും. അത് മുതലുള്ള കുട്ടികൾക്ക് ജോയിൻ ചെയ്യാം. അതും ഏഴാം ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാനായിട്ട് ഇവിടെ നൽകിയിട്ടുള്ള കിഡ്സ് ഏരിയ ഓൺലൈൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. Nine seven four six four eight seven seven nine nine. സൂമിൽ ലൈവായിട്ട് തന്നെയാണ് ക്ലാസ് വരുന്നത്. വൺ അവറാണ് ക്ലാസ് ടൈം. റെക്കോർഡ് ക്ലാസ്സസ് ഇംഗ്ലീഷിനും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ വേഗത്തിൽ തന്നെ താല്പര്യമുള്ള ഇനിയും അറിയുവാനുള്ളവർ, അഡ്മിഷൻ നടന്നു കഴിഞ്ഞു, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അറിയുന്നവർ വേഗ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ വേഗത്തിൽ തന്നെ അഡ്മിഷൻ എടുക്കേണ്ടതാണ്. Okay, thank you.